നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും ഇത് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വിളങ്ങുന്ന മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളട്ടെ. ഭഗവത്ഗീതയിലെ ദൈവാസുര സമ്പദ് വിഭാഗ യോഗത്തിൽ ദൈവീ സമ്പത്തിന്റെ ധർമ്മങ്ങളെ, വിശേഷങ്ങളെ വ്യാസഭഗവാൻ പരിചയപ്പെടുത്തുന്ന ഭാഗമാണ് കഴിഞ്ഞ കുറേയേറെ മാസങ്ങളായിട്ട് നാം കഥകളിലൂടെയും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ തേജക്ഷമാ ധൃതിശൗചം അദ്രോഹോ നാതിമാനിത, പതിനാറാം അധ്യായത്തിലെ മൂന്നാമത്തെ ശ്ലോകമാണിത്. ദൈവീ സമ്പത്തിന്റെ വിശേഷങ്ങളെ വ്യാസൻ നമുക്ക് കേൾപ്പിച്ചു തരികയാണ്. തേജസ് മനസ്സിൻ്റെ തൻ്റെ ഇടം, ചെയ്യേണ്ടതായ കർത്തവ്യത്തിൽ ഉറച്ചു നിൽക്കുവാനുള്ള മനസ്സിൻ്റെ ശക്തി, കരുത്ത്, അതുണ്ടെങ്കിൽ മാത്രമേ ഏതൊരു ധർമ്മികർമ്മവും വിജയകരമായിട്ട് നിർവഹിക്കാനാകൂ. ജീവിതത്തിൽ പല പല പ്രതിബന്ധങ്ങൾ നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. ആ പ്രതിബന്ധങ്ങളുടെ മുന്നിൽ തോറ്റ് പിന്മാറുന്ന ആളുകൾ ഒരിക്കലും വിജയം കൈവരിക്കുന്നില്ല. അത് ദൈവീ സമ്പത്തിന്റെ ലക്ഷണവുമല്ല. പ്രതിബന്ധങ്ങൾ എന്തു തന്നെ വന്നു കഴിഞ്ഞാലും അതിനെ അഭിമുഖീകരിക്കുന്ന മനസ്സാന്നിധ്യം, അതാണ് തേജസ്.
അതുള്ളയാളാണ് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നത്. ആ തേജസ്സിനെ മഹാഭാരതത്തിലെ ആദി പർവത്തിൽ ഉള്ളതായ ഖാണ്ഡവ ദാഹം എന്ന ഉപപർവത്തിലൂടെ നാം പരിചയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായിട്ട്. അർജുനന്റെയും കൃഷ്ണന്റെയും മനസ്സിലെ തേജസ്, അവരുടെ ദൈവീ സമ്പത്തിനെ നമുക്ക് അത് പരിചയപ്പെടുത്തി തരുന്നു. അഗ്നിഭഗവാന്റെ ഉദരരോഗത്തെ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഖാണ്ഡവം ഭക്ഷിക്കുക എന്നുള്ള ഒരു പ്രതിവിധിയുമായിട്ട് അദ്ദേഹം കൃഷ്ണാർജുനന്മാരുടെ മുന്നിലെത്തുന്നത്. ഇന്ദ്രൻ ഖാണ്ഡവ ഭക്ഷണത്തിന് തടസ്സമായി നിൽക്കുന്നു. അതിനാൽ ഇന്ദ്രനെ യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ട് തനിക്ക് ഖാണ്ഡവത്തെ മുഴുവൻ വിഴുങ്ങാൻ അനുവദിക്കണം. ഇതായിരുന്നല്ലോ അഗ്നിഭഗവാന്റെ ആവശ്യം. കൃഷ്ണനും അർജുനനും അത് സമ്മതിച്ചു. അതിനുള്ളതായ കരുത്ത് അവർക്കുണ്ട്, അതിനുള്ളതായ ദിവ്യാസ്ത്രങ്ങൾ അവരുടെ കയ്യിലുണ്ട്. പക്ഷേ വളരെ വേഗത്തിൽ ആ ദിവ്യാസ്ത്രങ്ങളെയെല്ലാം പ്രയോഗിക്കാൻ പറ്റിയ ഉപകരണങ്ങൾ, ആയുധങ്ങൾ, വില്ല് തുടങ്ങിയവയില്ല, രഥവും ഇല്ല. അതെല്ലാം വേണം എന്നവരാവശ്യപ്പെടുമ്പോൾ അതെല്ലാം അഗ്നിഭഗവാൻ വരുണനിൽ നിന്നിട്ട് വാങ്ങി എത്തിച്ചു കൊടുക്കുന്നതും നാം കണ്ടു. ഖാണ്ഡവദാഹം ആരംഭിച്ചു കൊള്ളാൻ കൃഷ്ണാർജുനന്മാർ പറഞ്ഞു. അങ്ങനെ എമ്പാട് നിന്നും ഖാണ്ഡവത്തിനുള്ളിലേക്ക് അഗ്നിഭഗവാൻ ഖാണ്ഡവം വളഞ്ഞ് ആളിക്കത്തി പ്രവേശിക്കുമ്പോൾ ഇന്ദ്രൻ മേഘമാലകളുമായി എത്തി ആ അഗ്നിയെ അണയ്ക്കാൻ. എന്തുകൊണ്ടെന്നാൽ ഖാണ്ഡവം ദഹിക്കാൻ പാടില്ല ഇന്ദ്രനെ സംബന്ധിച്ചിടത്തോളം. കൂട്ടുകാരനായ തക്ഷകൻ അതിനകത്തുണ്ട്, തക്ഷകൻ കൊല്ലപ്പെട്ടു പോകും. തക്ഷകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം എത്തിച്ചേർന്നു. പക്ഷേ ഭാഗ്യത്തിന് തക്ഷകൻ അവിടെ നിന്നിട്ട് നേരത്തെ മറ്റെന്തോ കാരണവശാൽ കുരുക്ഷേത്രത്തിലേക്ക് പോയിരുന്നു. അതുകൊണ്ട് തക്ഷകൻ ആപത്ത് വന്നില്ല. പക്ഷേ ഇക്കാര്യം ഇന്ദ്രന് അറിയുമായിരുന്നില്ല. അദ്ദേഹം യുദ്ധത്തിനിറങ്ങി. അദ്ദേഹത്തോടൊപ്പം ദേവസൈന്യവും മൊത്തത്തിലുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഖാണ്ഡവത്തിൽ വസിക്കുന്ന അസുരന്മാരും ദൈത്യന്മാരും രാക്ഷസന്മാരും പിശാചന്മാരുമെല്ലാം അവരുടെ രക്ഷയോർത്ത് ഇന്ദ്രനോടൊപ്പം കൃഷ്ണാർജുനന്മാരെ പ്രതിബന്ധിക്കാൻ എത്തിച്ചേർന്നു. അവിടെ വസിക്കുന്ന മൃഗങ്ങളും അതേ പ്രകാരത്തിൽ തന്നെ. ആ ഭീഷണമായ യുദ്ധം ദിവ്യാസ്ത്രങ്ങളുടെ മാറ്റുരയ്ക്കുന്നതിലാണ് കലാശിക്കുന്നത്. ഇന്ദ്രൻ പ്രയോഗിക്കുന്ന ആ അതിശക്തമായ മഴയും പിന്നെയോ ആ വജ്ര ആയുധ പ്രയോഗങ്ങളുമെല്ലാം കൃഷ്ണാർജുനന്മാര് കരഗതമായിരിക്കുന്ന ദിവ്യാസ്ത്രങ്ങൾ കൊണ്ട് പൂർണ്ണമായും പരാജയപ്പെടുത്തി തടഞ്ഞ് അഗ്നിഭഗവാന് തടസ്സമില്ലാതെ ഖാണ്ഡവം ദഹിപ്പിക്കുവാനുള്ള അവസരം ഉണ്ടാക്കിക്കൊടുക്കുന്നു. അവിടെയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ പഠനം നാം നിർത്തിയത്. അത് തുടരുകയാണെന്ന്. കൃഷ്ണാഭ്യാം രക്ഷിതം ദൃഷ്ട്വാ തം ച ദാവം അഹങ്കൃതാഃ ഖമുത്പേതുർ മഹാരാജ സുപർണാദ്യ പതത്രിണഃ. മഹാരാജ എന്ന് വൈശമ്പായനൻ ജനമേജയനെ സംബോധന ചെയ്യുന്നു. ജനമേജയൻ വൈശമ്പായനൻ പറഞ്ഞു കൊടുക്കുന്ന കഥയാണല്ലോ ഇത്. വ്യാസഭഗവാൻ നിർമ്മിച്ചതായ കഥ. വ്യാസഭഗവാന്റെ നിർദ്ദേശമനുസരിച്ചിട്ട് വൈശമ്പായനൻ ആ സർപ്പസത്ര ഘട്ടത്തിൽ വെച്ച് ജനമേജയന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞു കൊടുക്കുന്നതാണല്ലോ ഇത്. അതാണ് മഹാരാജ എന്നുള്ളതായ സംബോധന. ആ കാനനത്തിനുള്ളില് വലിയ വലിയ ചിറകുകളോടുകൂടി, സ്വർണവർണ്ണമാർന്ന ചിറകുകളോടുകൂടി, ബലിഷ്ഠമായ ശരീരത്തോടുകൂടി, കൊക്കുകളോടുകൂടി, നഖങ്ങളോടുകൂടി വിഹരിക്കുന്ന പക്ഷികളുണ്ട്. പതത്രണ പക്ഷികളുണ്ട്. അവര് രക്ഷയുടേതായ മാർഗം നോക്കുകയാണ്. അവർക്ക് ആകാശത്തിലേക്ക് പറന്നുയർന്ന് രക്ഷപ്പെടാം. പക്ഷേ കൃഷ്ണാർജുനന്മാർ അനുവദിക്കുമോ, അമ്പുകൾ കൊണ്ട് മൂടുമോ എന്നറിയില്ല. തങ്ങളുടെ ഈ വാസസ്ഥാനത്ത് വന്ന് തങ്ങളെ ഈ പ്രകാരത്തിൽ ഉപദ്രവിക്കുന്ന കൃഷ്ണാർജുനന്മാരെ സംഹരിക്കണമെന്നുള്ള തോന്നൽ ആ ബലിഷ്ഠ ശരീരരായിട്ടുള്ള പക്ഷികൾക്ക് ഉണ്ടായി. അവര് കൃഷ്ണാർജുനന്മാരെ ആക്രമിക്കാൻ പുറപ്പെടുകയാണ്. കൃഷ്ണാഭ്യാം രക്ഷിതം ദൃഷ്ട്വാ, കൃഷ്ണനും അർജുനനും കൂടി ആ ഖാണ്ഡവത്തെ അഗ്നിക്ക് സമർപ്പിക്കുന്നത് കണ്ടിട്ട് അഗ്നിയെ രക്ഷിക്കുകയാണ് കൃഷ്ണനും അർജുനനും. അങ്ങനെ അഗ്നിയെ രക്ഷിച്ചിട്ട് ഇന്ദ്രനെ പരാജയപ്പെടുത്തിയിട്ട് ആ ഖാണ്ഡവത്തെ പൂർണ്ണമായും അഗ്നിക്ക് സമർപ്പിക്കുന്നത് കണ്ടിട്ട് പക്ഷികൾ, ബലിഷ്ഠ ശരീരരായ പക്ഷികൾ മുകളിലേക്ക് പറന്നുയർന്നു. എന്നിട്ട് ഗരുത്മാൻ വജ്രസദിശൈഹി പക്ഷതുണ്ട നഖൈസ്തഥാ പ്രഹർത്തുകാമോ ന്യപതത് ആകാശാത് കൃഷ്ണപാണ്ഡവൗ. കൃഷ്ണനെയും പാണ്ഡവനെയും അർജുനനെയും ആക്രമിച്ച് സംഹരിക്കണം എന്നുള്ള ക്രോധ ആവേശത്താൽ വളരെയേറെ കരുത്തുറ്റ വജ്രം പോലെ ശക്തിമത്തായിരിക്കുന്ന ചിറകുകളോടുകൂടിയ, അതേപോലെ കൊക്കുകളോടുകൂടിയ, നഖങ്ങളോടുകൂടിയ വലിയ വലിയ പക്ഷികൾ ആകാശത്തിലേക്ക് പറന്നുയർന്നിട്ട് അവിടെ നിന്ന് വളരെ വേഗത്തിൽ എങ്ങനെയാണോ ഉൽക്കകൾ ഭൂമിയിലേക്ക് വീഴുക അതേ പ്രകാരത്തിൽ കൃഷ്ണന്റെയും അർജുനന്റെയും നേരെ അവരെ സംഹരിപ്പാനായിട്ട് ചീറി വീണു.
അങ്ങനെ അവർ ആകാശത്തൂടി വളരെ വേഗത്തിൽ തങ്ങളുടെ നേരെ പറന്നു വരുന്ന കണ്ടപ്പോൾ താം ചകർത്തശരൈ പാർത്ഥ സ രോഷാഗ്നിം സ രോഷ സ രോഷാഗ്നി സമുക്ഷിതൈഹി. അർജുനന്റെ മനസ്സിൽ അതിശക്തമായിട്ടുള്ള ക്രോധമുണ്ടായി. ആ ക്രോധത്താൽ വളരെ വേഗത്തിൽ അമ്പുകൾ വില്ലിൽ തൊടുത്തിട്ട് ആ ക്രോധത്തിന്റെ ശക്തി കൊണ്ട് അതിതീവ്രമായിട്ട് ആയിരം ആയിരം അമ്പുകൾ ആ ഗാണ്ഡീവത്തിൽ നിന്ന് ഈ പക്ഷികളുടെ നേരെ പാഞ്ഞു ചെല്ലുകയാണ്. ആ പക്ഷികളെ മുഴുവൻ കഷണം കഷണമായിട്ട് ആകാശത്ത് വെച്ച് തന്നെ അർജുനൻ നുറുക്കിയിട്ടു. ആ പക്ഷികൾ ഖണ്ഡം ഖണ്ഡമായി താഴെ ആ കാട്ടിൽ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നതായ തീയിലേക്ക് വീണ് കത്തി അമരുകയും ചെയ്യുന്നു. ഈ കാഴ്ച നിരന്തരമായിട്ട് അവിടെ സംഭവിച്ചു കൊണ്ടിരുന്നു. അവിടെ കാണാൻ കഴിയുന്ന അവസ്ഥയിലായിരുന്നു. അപ്പോൾ യക്ഷന്മാരും ഗന്ധർവന്മാരും ഒന്നും വിട്ടില്ല. തതോസുര സഗന്ധർവ യക്ഷരാക്ഷസപന്നഗാഹ. ആ അവസരത്തിൽ അസുരന്മാര് ഗന്ധർവന്മാരോടൊപ്പം യക്ഷന്മാരോടൊപ്പം രാക്ഷസന്മാരോടൊപ്പം ഉത്പേതുർ നാദമതുലം ഉത്സൃജന്തോ രണാർത്ഥിനഃ. മുകളിലേക്ക് അവർ ഉയർന്നു ചാടി വളരെ ഉച്ചത്തിൽ അലറിക്കൊണ്ട് ലോകം മുഴുവൻ കുലുങ്ങണം. ശത്രുക്കളായി നിൽക്കുന്ന ഈ മനുഷ്യർ രണ്ടുപേരും ഭയന്നു പോകണം. അതിനു വേണ്ടിയിട്ട് ഉറക്കെ അലറിക്കൊണ്ട് യുദ്ധത്തിനുള്ളതായ ആവേശത്തോടുകൂടി യുദ്ധത്തിന് കൃഷ്ണാർജുനന്മാരെ വെല്ലുവിളിച്ചുകൊണ്ട് അവർ അവരുടെ നേരെ പാഞ്ഞു ചെന്നു. എങ്ങനെ തേഷാം അതിവ്യാഹരതാം, സ്വന്തം ബലത്തെക്കുറിച്ച് സ്വന്തം പരാക്രമങ്ങളെക്കുറിച്ച് പണ്ട് പണ്ട് താങ്കൾ ചെയ്തിട്ടുള്ളതായ വലിയ വലിയ യുദ്ധ സന്നാഹങ്ങളെക്കുറിച്ച് യുദ്ധക്രമങ്ങളെക്കുറിച്ച് വിജയങ്ങളെക്കുറിച്ചെല്ലാം അങ്ങനെ വലിയ വലിയ ശബ്ദത്തിൽ ഉറക്കെ സ്വയം പ്രശംസിച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ട് പാഞ്ഞു വരുന്ന ആ പിശാചന്മാരുടെയും രാക്ഷസന്മാരുടെയും ദാനവന്മാരുടെയും അസുരന്മാരുടെയും ഒക്കെ നേരെ ശസ്ത്രവർഷം പ്രമുഞ്ചതാം. അർജുനൻ അമ്പുകൊണ്ട് പേമാരി തന്നെ ചൊരിഞ്ഞു. ആ അവസരത്തിൽ അവരുടെ ശരീരം മുഴുവൻ നുറുങ്ങി. അവർ അവരുടെ ആ പരിശ്രമത്തിലെ പരാജയപ്പെട്ട് ഭൂമിയിലേക്ക് വീണുകൊണ്ടേയിരുന്നു. ആ അവസരത്തിൽ കൃഷ്ണനാകട്ടെ കൃഷ്ണശ്ച സുമഹാതേജ ചക്രേണ അരി വിനാശനഃ, തൻ്റെ കയ്യിലിരിക്കുന്നതായ ആ സുദർശന ചക്രത്തെ എറിഞ്ഞ് ശത്രുക്കളുടെ നേരെ പായിച്ച് ശത്രുക്കളെ മുഴുവൻ സംഹരിക്കുന്നവനായിരിക്കുന്ന ആ കൃഷ്ണൻ ദൈത്യദാനവസംഘാനാം ചകാര കഥനം മഹത്.
കൂട്ടം കൂട്ടമായിട്ട് അണിയിട്ട് ആയുധങ്ങൾ ഉയർത്തി പാഞ്ഞു വരുന്ന ആ ദൈത്യന്മാരുടെയും ദാനവന്മാരുടെയും വലിയ വലിയ നിരകളെ ആ ചക്രായുധത്താൽ പ്രഹരിച്ച് അവരെയെല്ലാം നുറുക്കിയിട്ട് വലിയ ദുഃഖം, വലിയ പരാജയം അവർക്ക് ഉണ്ടാക്കി തീർത്തു. ഇങ്ങനെ ദൈത്യദാനവാദികളോട് കൃഷ്ണാർജുനന്മാർ യുദ്ധം ചെയ്യുമ്പോൾ ഇന്ദ്രൻ ആകാശത്ത് നിന്ന് ഇത് കണ്ടിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, പാണ്ഡുരം ഗജമസ്തായ താവുഭൗ സമുപാദ്രവത്. ഇത് തന്നെ കൃഷ്ണാർജുനന്മാരെ നേരിട്ട് ആക്രമിക്കാനുള്ള അവസരം എന്ന് ചിന്തിച്ച്, കാരണം അവർ അസുരാദികളോട് യുദ്ധം ചെയ്യാണ്, അതോടൊപ്പം തൻ്റെ ആക്രമണം കൂടിയാകുമ്പോൾ കൃഷ്ണാർജുനന്മാർ പരാജയപ്പെടും എന്ന് കരുതിയിട്ട് വെളുത്ത വർണ്ണമുള്ള തൻ്റെ ആനയുടെ പുറത്ത്, ഐരാവതത്തിൻ്റെ പുറത്ത് കയറി തൻ്റെ പക്കലുള്ളതായ ദിവ്യായുധങ്ങളെല്ലാം ഉയർത്തി അവരുടെ നേരെ പാഞ്ഞു ചെന്നു. എന്ന് മാത്രമല്ല, അവരെ സംഹരിപ്പാനായിട്ട് തൻ്റെ കയ്യിൽ സവിശേഷമായിരിക്കുന്ന ആ വജ്രായുധത്തെയും അദ്ദേഹം ഉയർത്തി. അങ്ങനെ അദ്ദേഹം വജ്രായുധമേന്തിക്കൊണ്ട് കൃഷ്ണാർജുനന്മാരുടെ നേരെ പാഞ്ഞു ചെല്ലുന്ന കണ്ടപ്പോൾ ദേവന്മാർക്കും ഉത്സാഹമായി. അവരെല്ലാം ആയുധങ്ങളെടുത്തുകൊണ്ട് കൃഷ്ണാർജുനന്മാരുടെ നേരെ ഇന്ദ്രനോടൊപ്പം പാഞ്ഞു ചെല്ലുകയാണ്. അവരിൽ പ്രധാനികളായിരിക്കുന്ന ദിക്പാലകന്മാരും ജഗൃഹു സർവശസ്ത്രാണി സ്വാനി സ്വാനി സുരാസ്തഥ, എല്ലാവരും അവരവർക്ക് വശമായിരിക്കുന്ന വിശേഷപ്പെട്ടതായ എല്ലാ അസ്ത്രങ്ങളെയും എടുത്തു എടുത്തുകൊണ്ടാണ് പാഞ്ഞു ചെല്ലുന്നത്. കാലദണ്ഡം യമോ രാജൻ, അല്ലയോ മഹാരാജാവേ, ജനമേജയനെ സംബോധനയാണ്. യമൻ കാലദണ്ഡം എടുത്തുകൊണ്ട് കൃഷ്ണാർജുനന്മാരുടെ നേരെ പാഞ്ഞു ചെന്നു. ആ യമദണ്ഡത്തിന്, കാലദണ്ഡത്തിന് ഒരു പ്രത്യേക അനുഗ്രഹമുണ്ട്. അതുകൊണ്ട് ആരെ പ്രഹരിച്ചാലും അവർ മരിച്ചു പോകും എന്ന്. അപ്പോൾ ഇതുകൊണ്ട് ഇവരെ സംഹരിക്കുക എന്ന് വിചാരിച്ചിട്ട് യമദണ്ഡുമായിട്ട് അദ്ദേഹം പാഞ്ഞു ചെന്നു. ഗദാം ചൈവ ധനേശ്വര, വടക്കേ ദിക്കിന് അധിപതിയാണല്ലോ കുബേരൻ. അദ്ദേഹം തൻ്റെ കയ്യിലിരിക്കുന്ന വിശിഷ്ടമായ ഗദയുമായിട്ട് പാഞ്ഞു ചെന്നു. വരുണനാകട്ടെ പാശങ്ങളുമായിട്ട്, വരുണപാശങ്ങളുമായിട്ടാണ് ആ യുദ്ധത്തിന് വേണ്ടിയിട്ട് കൃഷ്ണാർജുനന്മാരുടെ നേരെ ചെല്ലുന്നത്. അതേപോലെ അശനി പോലെയുള്ളതായ ദിവ്യങ്ങളായ ആയുധങ്ങളും അദ്ദേഹം ഉയർത്തി. ഈ അവസരത്തിൽ രുദ്രാശ്ച വസവശ്ചൈവ മരുതശ്ച മഹാബലാഹ, ഇവരെല്ലാം ഇങ്ങനെ ഏതേതെല്ലാം ദേവവിഭാഗങ്ങളുണ്ടോ അവരെല്ലാം ഈ യുദ്ധത്തിൽ പങ്കുചേർന്നു. എന്തുകൊണ്ടെന്നാൽ ഇന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ യുദ്ധം. അതുകൊണ്ട് എല്ലാ പേരും ഇന്ദ്രനോടൊപ്പം പങ്കുചേർന്നിട്ട് യുദ്ധത്തിൽ അവർ മുന്നേറി. ഇങ്ങനെ ഏതേതൊക്കെ ദേവന്മാരാണോ ഉള്ളത് അവരെല്ലാ പേരും കൃഷ്ണപാർത്ഥൗ ജിഘാംസന്ത പ്രതീയൂർ വിവിധായുധാഹ, കൃഷ്ണനെയും അർജുനനെയും കൊല്ലാനുള്ളതായ ഇച്ഛയോടുകൂടിയിട്ട് ഇന്ദ്രനോടൊപ്പം അവരുടെ നേരെ പാഞ്ഞ് ചെന്ന് ആക്രമണം ആരംഭിച്ചു.